ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിനൊന്നാമത്തെ പ്രസിഡന്റാണ് സയ്യിദുൽ ഉലമ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ. കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിലെ നിറസാന്നിധ്യമായ ജിഫ്രി കുടുംബത്തിലെ മഹാപണ്ഡിത പ്രതിഭയും ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെ ആഴത്തിലേക്കിറങ്ങിയ മുഫ്തിയും ശൈഖുനാ ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനുമാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ തിരൂരങ്ങാടിക്കടുത്തുള്ള ഇരുമ്പുംചോലയിൽ മാതൃഭവനത്തിലാണ് മഹാനവറുകളുടെ ജനനം. പിതാവ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങളും മാതാവ് ജമലുല്ലൈലി ഖബീലയിൽപ്പെട്ട സയ്യിദത്ത് ഫാത്തിമ ചെറിയ ബീവിയുമാണ്. മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളിലേക്കാണ് ബഹുമാനപ്പെട്ടവരുടെ പരമ്പര ചെന്നെത്തുന്നത്. മഹാനവറുകൾ ശംസുൽ ഉലമയുടെ ലക്ഷണമൊത്ത ഒരു ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. ഒരാലിമീങ്ങളെയും നിങ്ങൾ ചീത്ത പറയരുത്, ഒരു പണ്ഡിതന്മാരെയും നിങ്ങൾ ചീത്ത പറയരുത്. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ്, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ, ഇവർക്കൊക്കെ അള്ളാഹു ആയുസ് ആരോഗ്യവും അള്ളാഹു നല്ല ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെയാണ് സുഹൃത്തുക്കളെ നമുക്ക് നമുക്ക് നേതൃത്വം നൽകാൻ. ഇനിയും ഇനിയും അള്ളാഹു ഇവരുടെയൊക്കെ തണൽ നമുക്ക് നീട്ടി തരുമാറാവട്ടെ. നമ്മളൊന്നാകണം, ഒറ്റക്കെട്ടാണ്. അങ്ങനെ അടിയുറച്ച് നമ്മൾ മുന്നോട്ട് പോവുക, നമ്മൾ ചിതറിത്തെറിക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെയും ചീത്ത പറയരുത്, ആരെയും വിമർശിക്കരുത്. നമ്മുടെ നേതാക്കന്മാരാരും ഇത് പഠിപ്പിച്ചിട്ടില്ല, നമ്മുടെ പണ്ഡിതന്മാരാരും ഇത് പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മളങ്ങനെ പറയാൻ പോകുന്നത്? ഒരിക്കലും അങ്ങനെ ഒരിക്കലും പറയരുത്. അള്ളാഹു നല്ലത് ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാനിതുവരെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല. അള്ളാഹു കാണാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ ഏകദേശം എല്ലാ ആലിമീങ്ങളെയും തങ്ങന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ടവരെ എനിക്ക് നേരിട്ട് കാണാനും സംസാരിക്കാനും പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ തൗഫീക്ക് ഉണ്ടെങ്കിൽ കാണും. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അഭിമാനിക്കാം.
ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഞങ്ങളുടെ നേതാവ്, ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദാണ് ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അഭിമാനിക്കാം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുകയാണ്, ഒരു വഹാബിസത്തിലേക്കോ ഒരു വ്യാജ തരീഖത്തിലേക്കോ നമ്മൾ കടന്നു പോകരുത്. യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയം അത് നമ്മൾ മുറുകെ പിടിച്ച് ജീവിക്കുക. പലരും വന്ന് പല കോലത്തിൽ വന്ന് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് വഹാബിസത്തിലേക്കും കള്ളത്തരീഖത്തിലേക്കൊക്കെ നമ്മളെ കടത്തിവിട്ട് നമ്മളെ ആഖിറം നഷ്ടപ്പെടുത്താൻ നടക്കുന്ന പലരുണ്ട്. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആത്മാർത്ഥമായി എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.